അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്ത് ഏതാണ്? സലഫുകളിൽ നിന്ന് പല ആയത്തുകളും ആ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായം സൂറത്തു സുമറിലെ 53-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്ന ആയത്ത് എന്നറിയപ്പെടുന്നു. മറ്റു പല ആയത്തുകളും ആ പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഈ ആയത്തിലെ ആശയം അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്കേവർക്കും മനസ്സിലാകും ഇത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ആയത്ത് തന്നെയാണ് എന്ന്. എന്താണ് ആ ആയത്തിൽ പറയുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സൂറത്തു സുമറിലെ 53-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖുൽ, നബിയെ പറയുക. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളെ ഒരു കാര്യം അറിയിക്കുവാൻ ഉദ്ദേശിക്കുന്നു. അതവർ അറിയേണ്ടതാണ്, കേൾക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഖുൽ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്താണ് പരിശുദ്ധ ഖുർആനിൽ ഖുൽ എന്നുള്ള വാക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. പറയുക എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അതിന് കുറച്ചുകൂടി ഗൗരവം കൂടുന്നു. അപ്പോൾ ഖുൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് തുടങ്ങുന്നത്. രണ്ടാമത് നമുക്ക് കാണാം, അങ്ങനെ പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. അവിടെ യാ ഇബാദി, എൻ്റെ അടിമകളെ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ, സൃഷ്ടികളെ, അവൻ്റെ അടിമകളെ അടിമകൾ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാതെ എൻ്റെ അടിമകൾ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് സൃഷ്ടികളോടുള്ള സ്നേഹവും അവൻ്റെ കാരുണ്യവും നമുക്ക് ആ വിളിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ അടിമകളെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല വിളിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടിയെ, മനുഷ്യനെ അങ്ങനെ വിളിക്കുമ്പോൾ അതിൽ വല്ലാത്തൊരു കാരുണ്യവും സ്നേഹവും നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പറയുന്നത് ആ അടിമകൾ ആരാണ്, എങ്ങനെയുള്ളവരാണ്? അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ദേഹത്തോട് ധാരാളം തെറ്റ് ചെയ്തവരാണ് എന്നാണ്. സ്വന്തം ദേഹത്തോട് ധാരാളം അബദ്ധങ്ങൾ ചെയ്തവർ, തെറ്റ് ചെയ്തവർ. അപ്പോൾ ഒരുപാട് തെറ്റുകൾ ചെയ്ത, കുറ്റകൃത്യങ്ങൾ ചെയ്ത, ഹറാമുകൾ ചെയ്ത ആളുകളെയാണ് എൻ്റെ അടിമകൾ എന്ന് അള്ളാഹു വിളിക്കുന്നത്.
അപ്പോൾ അത്രയും തെറ്റുകൾ ചെയ്തവരായിട്ട് പോലും അവിടെ അസ്റഫു അല അൻഫുസിഹിം എന്നാണ്, ഇസ്രാഫ് എന്ന വേർഡാണ് ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ അമിതമായി തെറ്റുകൾ ചെയ്തവർ, ധാരാളമായി എണ്ണമറ്റ കണക്കില്ലാത്ത തെറ്റ് ചെയ്ത ആളുകൾ, വലിയ വലിയ പാപങ്ങൾ ചെയ്തവർ, വൻ പാപങ്ങൾ ചെയ്തവർ, എല്ലാവരും അതിൽ ഉൾപ്പെടുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹു അവരെ വിളിക്കുന്നത് എൻ്റെ അടിമകളെ എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയുന്നത് ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത് എന്നാണ്. അതും വളരെ വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം തങ്ങളുടെ തെറ്റുകളുടെ ആധിക്യം കൊണ്ട് ഇനി അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തരികയില്ല, ഇനി ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ഇനി ഞങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല, ഇനി ഞങ്ങൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, ഇനി ഞങ്ങൾക്ക് ശരിയായ വിശ്വാസികളായി ജീവിക്കാൻ കഴിയില്ല, അള്ളാഹു ഞങ്ങളെ ഇഷ്ടപ്പെടുകയില്ല, ഇനി ഞങ്ങൾ നന്മ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുകയില്ല, ഞങ്ങളുടെ പാപമോചനം അള്ളാഹു സ്വീകരിക്കുകയില്ല, കാരണം അത്രമാത്രം തെറ്റുകളാണല്ലോ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കരുതി നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത് എന്നാണ്. ലാ തഖ്നതു മിർ റഹ്മത്തില്ല ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാകുന്നു. എല്ലാ പാപങ്ങളും. അവിടെ യഗ്ഫിറു ദുനൂബ ജമീഅൻ എന്നാണ് പറഞ്ഞത്. ജമീഅൻ എന്ന് പറഞ്ഞാൽ എല്ലാം, അതിൽ നിന്ന് ഒന്നും ഒഴിവല്ല. നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന കടുത്ത തെറ്റ് ചെയ്തവരാണെങ്കിലും, അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്ന കുഫറിൻ്റെ ദൈവനിരാസത്തിൻ്റെ ആളുകളാണെങ്കിലും, മറ്റു എന്തെല്ലാം പാപങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ ആ പാപങ്ങളൊക്കെ ചെയ്തവരാണെങ്കിലും, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ തയ്യാറുണ്ടോ? നിങ്ങൾ തൗബ ചെയ്യാൻ തയ്യാറുണ്ടോ? നിങ്ങൾ നന്നായി തീരാൻ തയ്യാറുണ്ടോ? എങ്കിൽ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കാൻ തയ്യാറാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പിന്നീട് പറയുന്നത് നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കുന്ന മഗ്ഫിറത്ത് നൽകുന്നവനാണ്. അതിൽ വളരെ വലിയ പ്രതീക്ഷയുണ്ട് അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മിൽ. അൽ ഗഫൂർ എന്ന അള്ളാഹുവിൻ്റെ നാമം, പാപങ്ങൾ പൊറുക്കുക എന്ന അള്ളാഹുവിൻ്റെ സിഫത്ത്, അള്ളാഹുവിൻ്റെ ഗുണം, അതൊക്കെ പ്രതീക്ഷ നൽകുന്നതാണ്. അതേപോലെ തന്നെ അർ റഹീം, അള്ളാഹു അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണ്. കരുണ കാണിക്കുന്നവനെന്ന അള്ളാഹുവിൻ്റെ അർ റഹീം എന്ന ഇസ്മ നാമം, അതേപോലെ തന്നെ കരുണ കാണിക്കുക എന്ന അള്ളാഹുവിൻ്റെ സിഫത്ത്, ഗുണം, ഇതെല്ലാം പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പോൾ ഈ ആയത്തിലെ ഓരോ വാക്കുകളും പ്രതീക്ഷ നൽകുന്നതാണ്. ആദ്യം തന്നെ തുടങ്ങുന്ന ഖുൽ, പറയുക എന്ന് പറയുന്നത്, യാ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് വിളിച്ചത്, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ധാരാളം തെറ്റ് ചെയ്തവരെ അഭിസംബോധന ചെയ്യുമ്പോൾ തീർച്ചയായും അവർക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എന്നിട്ട് പറയുന്നത് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടരുത് എന്നാണ്. അത് ഏറ്റവും വലിയൊരു ആശക്ക് വക നൽകുന്നു, പ്രതീക്ഷക്ക് വക നൽകുന്നു. എന്നിട്ട് പറയുന്നത് ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, ഒന്നുപോലും ഒഴിഞ്ഞു പോകാതെ. നിങ്ങൾ എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കാൻ തയ്യാറാണ്. നിശ്ചയമായും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. അപ്പോൾ ഇത്രയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ആയത്ത്, അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ആശ്വാസമാണ്. തിന്മ ചെയ്യുന്ന, തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് വളരെ വലിയ ആശ്വാസമാണ്. ഞങ്ങൾക്കിനി തൗബയില്ല, മഗ്ഫിറത്തില്ല എന്നവർ കരുതേണ്ടതില്ല. മറിച്ച് അവർ തെറ്റുകളിൽ നിന്നൊക്കെ മോചിതരാവുക, എല്ലാ തിന്മകളെയും അവർ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയും ശേഷം നന്നായി തീരുമെന്നുള്ള ശക്തമായ ഒരു പ്രതിജ്ഞ എടുക്കുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്താൽ നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ മുക്തരാവണം. ആ തെറ്റുകൾ ഇനി നമ്മൾ ആവർത്തിക്കാൻ പാടില്ല. അതാണ് തൗബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഷർത്തുകളിലൊന്ന്. രണ്ടാമത്തത്, ഞാനിനി ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന ദൃഢനിശ്ചയം നമുക്കുണ്ടായിരിക്കണം. അത് രണ്ടാമത്തതാണ്. അതോടൊപ്പം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ധാരാളമായി നന്മകൾ ചെയ്യുകയും റഹ്മാനായ റബ്ബിനോട് നാം മഗ്ഫിറത്തിനെ തേടുകയും തൗബയെ തേടുകയും കഴിഞ്ഞുപോയ പാപങ്ങളെക്കുറിച്ചോർത്ത് നമുക്ക് ദുഃഖവും സങ്കടവും ഉണ്ടായിരിക്കുകയും വേണം. എങ്കിൽ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.